വേടന്റെ റീ എൻട്രി ആണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
വഴിയിൽ കൂടി നടന്നു പോകുന്ന പെൺകുട്ടിയെ ഒമിനി കാറിലെത്തി വേടനും സംഘവും ക്ലോറോഫോം മണപ്പിച്ച് തട്ടിക്കൊണ്ടുപോയി. ഗണേഷ് കുമാറിനെക്കാട്ടി വലിയ ആളാണോ പിണറായി വിജയൻ?
അല്ല, അതെ
ആണ്. ഗണേഷ് കുമാറിനെക്കാട്ടി വലിയ ആളാണോ MV Govindan?
അതെ,
ഇവരൊക്കെ ഇരിക്കുന്ന നിയമസഭയിൽ മുകേഷ് ഇരിപ്പുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എൽദോസ് കുന്നപ്പള്ളി ഉണ്ട്.
കോവളം MLA Vincent ഉണ്ടോ? കുന്നപ്പള്ളി ഉണ്ടോ? ഉണ്ടോ? ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയാണോ? ആണോ? അയാൾ നിങ്ങളുടെ ഖജനാവിലെ സർക്കാരിന്റെ പൈസ വാങ്ങുന്ന ആളല്ല, നിങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച ആളല്ല, അയാളൊരു കലാകാരനാണ്. ഇവരുടെയൊക്കെ പ്രശ്നം, ഈ കുറ്റം പറയുന്നവരുടെയൊക്കെ പ്രശ്നം ഇപ്പോഴും വേടന്റെ ജാതിയും വേടന്റെ കളറും വേടന്റെ ഡ്രസ്സും വേടന്റെ രാഷ്ട്രീയവുമാണ്. സിദ്ദിഖ് അഭിനയിക്കുന്ന സിനിമകൾ നിങ്ങൾ കാണുന്നില്ല എന്ന് വെക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. സിദ്ദിഖിന്റെ പേരിലും ഇല്ലേ കേസ്?
ഉണ്ട്
ഉണ്ടോ? മുകേഷിന്റെ പേരിലുണ്ടോ കേസ്?
ഉണ്ട്, ഇല്ല.
മുകേഷ് അഭിനയിക്കുന്ന സിനിമ കാണണ്ടാന്ന് വെക്കുന്നുണ്ടോ? ഇതെല്ലാം കൊണ്ട് അപ്പൊ ഓരോ ഇയാളോട് മാത്രം എന്തോ അയിത്തമാണോ? അയിത്തമാണോ?
വേടന്റെ റീ എൻട്രി ആണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം കോന്നിയിൽ വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടുത്തെ MLA വിളിച്ച് ഒരു വലിയ രീതിയിലൊരു പരിപാടി നടത്തുന്നു. ഒരു പീഡന കേസിലൊക്കെ ഒളിവിൽ പോയ ഒരാൾക്ക് ഇങ്ങനെ ഒരു റീ എൻട്രി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ പീഡന കേസിൽ ഒളിവിൽ പോയി എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലത്തെ ചർച്ചയിലും ചോദിച്ചാണ്, വേടൻ മറ്റേ പണ്ട് സിനിമയിലൊക്കെ കാണുന്നതിൻ്റെ തൊട്ട് വഴിയിൽ കൂടി നടന്നു പോകുന്ന പെൺകുട്ടിയെ ഒമിനി കാറിലെത്തി വേടനും സംഘവും ക്ലോറോഫോം മണപ്പിച്ച് തട്ടിക്കൊണ്ടുപോയി, മറ്റേ ഒറ്റക്കണ്ണൊക്കെ കൊള്ളക്കാരുടെ കൂട്ടുള്ള കണ്ണൊക്കെ വെച്ചിട്ട് ഇവിടെ വാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബലാത്സംഗം ചെയ്ത് വഴിയിൽ ഉപേക്ഷിച്ച കേസൊന്നുമല്ല വേടന്റെ പേരിലുള്ളത്. വേടന്റെ പേരിലുള്ളത് വേടനും വേടന്റെ പഴയ കാമുകിയും അവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. അവർ തമ്മിലുണ്ടായ ലൈംഗിക ബന്ധം അത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് 3 വർഷങ്ങൾക്ക് ഇപ്പുറം കൊണ്ടുപോയി കൊടുത്തൊരു കേസാണ്. അല്ലാതെ വേടൻ വഴി കൂടെ പോകുന്ന പെണ്ണിനെ പീഡിപ്പിച്ചിട്ടില്ല, വേടൻ പോക്സോ കേസിൽ പ്രതിയല്ല, ഒന്നുമല്ല. അപ്പോൾ
പക്ഷെ വാർത്തകൾ വരുമ്പോൾ ഓരോ ദിവസവും ഒരു പീഡന കേസ് വരുന്നു, അടുത്ത പീഡന കേസ് വരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ വാർത്തകൾ വരുന്നത്.
വാർത്തകൾ വരുന്ന നിലവിൽ ഇന്ന് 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 നമ്മൾ സംസാരിക്കുന്ന ഇതേ ദിവസം വേടൻ ഈ നിലവിലുള്ള ബലാത്സംഗ കേസിൽ മൊഴി കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്ന ദിവസമാണ്. അതിൻ്റെ തലേ ദിവസമാണ് വേടന് ഒരു റീ എൻട്രി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കോന്നിയിൽ നടക്കുന്നത്. കോന്നിയിൽ MLA Jenish കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കോന്നി ഫെസ്റ്റ്, അതായത് കരിയാട്ടം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേടന് വേണ്ടി വെച്ച പരിപാടിയൊന്നുമല്ല, വർഷാവർഷങ്ങളായി ജനീഷ് കുമാർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. കോന്നിക്കാർക്ക് വേണ്ടി നടത്തുന്ന ഒരു ഓണാഘോഷ പരിപാടിയാണ്. അതിൽ അതിഥിയായി കഴിഞ്ഞ ദിവസം വേടനെത്തി. വേടനെത്തിയിട്ട് മലയാളി സമൂഹം വേടനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് കോന്നിയിൽ കണ്ടതാണ്. കോന്നിയിൽ തിങ്ങി നിറഞ്ഞ സദസ്സിലാണ് വേടൻ എത്തിയതും വേടൻ പാട്ട് പാടിയതും. അവിടെ നിയന്ത്രിക്കാൻ പോലും വളരെ പാടായിരുന്നു എന്നുള്ളതാണ്.
അല്ല, വേടന്റെ കലയൊന്നും നമ്മളൊന്നും പറയുന്നില്ല.
വേടനെ വലിയ രീതിയിൽ
പക്ഷേ ജിനേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഇടത് സഹയാത്രികൻ, അദ്ദേഹം ഒരു പരിപാടിയിലേക്ക് വേടനെ ക്ഷണിക്കുമ്പോൾ അത് സർക്കാർ അറിയാതെ ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ കഴിയുമോ?
ഈ ജനീഷ് കുമാറിനെക്കാട്ട് വലിയ ആളാണോ പിണറായി വിജയൻ?
ആണോ? ഗണേഷ് കുമാറിനെക്കാട്ടി വലിയ ആളാണോ പിണറായി വിജയൻ?
അല്ല. അതെ.
ആണ്. ഗണേഷ് കുമാറിനെക്കാട്ടി വലിയ ആളാണോ MV Govindan?
അതെ.
ഇവരൊക്കെ ഇരിക്കുന്ന നിയമസഭയിൽ മുകേഷ് ഇരിപ്പുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
മുകേഷിന്റെ പേരിലുള്ള കേസ് കോഷ് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ, ഇപ്പോഴും കേസില്ലേ?
ഇല്ല.
ഉണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? പിന്നെ നമ്മുടെ കോവളം MLA Vincent ഉണ്ടോ?
ഉണ്ട്.
പെരുമ്പാവൂർ MLA എന്താണ് പേര്, കുന്നപ്പള്ളി ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
എൽദോസ് കുന്നപ്പള്ളിയുണ്ട്.
ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയാണോ?
അതെ.
അങ്ങനെ എത്ര പേരുടെ പേരുണ്ടെങ്കിൽ പറയാം. ഇവരുടെയൊക്കെ പേരിൽ എന്താ ഉള്ളത്? പീഡന പരാതിയല്ലേ?
അതെ.
കേസെടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഇതൊക്കെ തന്നെയല്ലേ വേടന്റെ പേരിലുള്ളത്. വേടൻ ഒരു കലാകാരനാണ്. സ്വാഭാവികമായിട്ടും വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പലർക്കും ഇഷ്ടപ്പെട്ടില്ല. വേടൻ വലിയ എതിർപ്പുകൾ ഉണ്ടാകുന്നു. പിന്നീട് വേടൻ രാസലഹരിക്കെതിരെ സംസാരിക്കുന്നു. അതിനെ തോന്നുന്നു വേടൻ നടത്തിയ ഒരു എക്സൈസ് നടത്തിയ ഒരു റെയ്ഡിൽ വേടനും വേടന്റെ കൂട്ടുകാരനെയും കയ്യിൽ നിന്ന് കുറച്ച് കഞ്ചാവ് പിടിക്കുന്നു. തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. വേടൻ വന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പി ചോദിക്കുന്നു, എനിക്കൊരു തെറ്റുപറ്റി, ഞാനിത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചത്? ഈ ലോകത്തില്ലാത്ത കേസ് മൊത്തം കൊണ്ടുവന്ന് വേടനെ ക്രൂശിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. പക്ഷെ അത് ഒരു പൊതുസമൂഹം മുഴുവൻ തിരിഞ്ഞു കുത്തുമെന്ന് മനസ്സിലാക്കിയിട്ട് DYFIയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ വേടനെ വീണ്ടും പരിപാടികൾ കൊടുത്ത് ചേർത്ത് നിർത്തുന്നു. ഒരാളെ തെറ്റുപറ്റിപ്പോയി മാപ്പ് പറഞ്ഞാൽ ചേർത്ത് നിർത്താൻ അയാളെ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷമാണ് വേടൻ പണ്ട് പ്രണയിച്ച പെൺകുട്ടി വേടനെതിരെ ലൈംഗികാരോപണ കുറ്റവുമായി വരുന്നത്. വേടൻ പഴയ ഹിരൺദാസ് മുരളിയായി തൃശ്ശൂരും ഈ പറയപ്പെടുന്ന എറണാകുളത്തും ഒക്കെ കറങ്ങി നടന്നിരുന്നെങ്കിൽ ഇങ്ങനൊരു പരാതിയും വരില്ല, ഒരു കുന്തവും വരില്ല. പൂത്ത് നിൽക്കുന്ന കായ്ച്ചു നിൽക്കുന്ന മാവുമേൽ കല്ലെറിയാൻ ഒരു കൂട്ടം ആളുകളുണ്ടാവും. അങ്ങനെ നീ എനിക്ക് കിട്ടാത്ത സുഖം നീ ഒറ്റയ്ക്ക് നേടണ്ട എന്ന ചിന്താഗതിയാണ് ഇതിന്റെയൊക്കെ പിന്നിലുണ്ടാവുന്നത്. ഇത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും ഉണ്ടായിട്ടുള്ളത്. നമ്മളിത് ഇന്നലത്തെ വിഷയത്തെ ഇന്നലത്തെ ചർച്ചയിൽ ചർച്ച ചെയ്തതാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരനെ ജനം എങ്ങനെ ഏറ്റെടുക്കുന്നു? വേടന്റെ പേരിൽ കേസ് വന്നിട്ടും കോന്നിയിൽ ആളിന് കുറവുണ്ടായോ?
ഇല്ല.
ആവേശത്തിന് കുറവുണ്ടായോ? കോന്നി കാടുകളിൽ നിന്ന് വീശിയടിച്ച തണുത്ത കാറ്റ് കോന്നി നഗരത്തിൽ KSRTC മൈതാനത്തിലൂടെ കടന്നുപോയപ്പോ അതിനെ തീ പിടിക്കുന്ന തരത്തിലാണ് എന്തുണ്ടായത്? അവിടെ വലിയ ആവേശമുണ്ടായത്. വേടൻ തന്നെ ഇന്നലെ അവിടെ പറഞ്ഞ എന്താണ്? ഞാൻ എങ്ങോട്ടൊക്കെയോ ഒളിച്ചോടുമെന്ന് പലരും വിചാരിച്ചു, ഞാൻ എങ്ങും പോയിട്ടില്ല, നിങ്ങൾക്കിടയിൽ ഒരാളായി ജീവിക്കാനാണ്, പാട്ടുപാടാൻ തന്നെയാണ് തന്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് വേടൻ അവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അത് ഈ ഓണവുമായി ബന്ധപ്പെട്ട് പിന്നെ വേടൻ ഒളിച്ചോടിപ്പോയി എന്ന് പറയുന്നവരോടാണ്. വേടന്റെ അവസാനം നടത്തിയ പരിപാടി പാലക്കാട്ടെ പരിപാടിയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. സാറിന്റെ നേതൃത്വത്തിൽ അവിടെ കോർഡിനേറ്റ് ചെയ്യപ്പെട്ട പരിപാടി. അതിനുശേഷം വേടൻ ഒരു 2 മാസത്തെ ഗ്യാപ്പ് എടുത്തിരുന്നു. വേടനോട് പലരും ഡേറ്റ് ചോദിച്ചപ്പോഴും വേടൻ പറഞ്ഞത് 2 മാസം കുടുംബത്തോടൊപ്പം സ്വകാര്യ ആവശ്യങ്ങളായി റെസ്റ്റിലേക്ക് പോവുകയാണ് എന്നാണ്. അതിനുശേഷം നടക്കേണ്ടിരുന്ന പരിപാടി കൊച്ചിയിലൊരു ഷോയാണ്. അത് ഈ കേസും കൂട്ടങ്ങളുമായിട്ട് നടക്കാതെ പോയി. പിന്നീട് വന്ന പരിപാടി കോന്നിയിലാണ്. അടുത്ത ദിവസങ്ങളിൽ വേടനുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ഷോകൾ വരാറുണ്ട്. അബ്രോഡ് ഷോകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത മാസം മുതൽ ദുബായ് അടക്കമുള്ള രാജ്യങ്ങളിൽ വേടന്റെ ഷോകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേടൻ ഒരു വലിയൊരു തിരിച്ചുവരവാണ് കോന്നിയിൽ ലഭിച്ചിരിക്കുന്നത്. അത് കോന്നിയെന്നല്ല, എവിടെ ചെന്നാലും ഇത്രയും വലിയൊരു എന്താ പറയാ സ്വീകരണം വേടന് ലഭിക്കും.
പക്ഷേ പൊതുസമൂഹത്തിന് നമ്മൾ എന്ത് സന്ദേശമാണ് അതിൽ നിന്നും കൊടുക്കേണ്ടത്?
ഞാൻ ചോദിക്കട്ടെ, പീഡന കേസിൽ പ്രതികളായ 4 5 MLA-മാരിരിക്കുന്ന ഒരു നിയമസഭയല്ലേ കേരളത്തിൻ്റെത്, അല്ലേ?
അതെ,
അപ്പൊ അതെന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? അതിലും വലുതാണോ ഒരു കലാകാരൻ ഒരു വേദി കൊടുക്കുന്നത്?
അത് ഒരു സർക്കാരാണത് മാറ്റിയെടുക്കേണ്ടത്.
എന്ത്
സർക്കാർ ഇപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളെ അടുത്ത് ചേർത്ത് നിർത്തുമ്പോഴും
സർക്കാർ മാത്രമല്ലെന്നേ, ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർത്ത് നിർത്തിയിട്ടുണ്ട് അത്തരത്തിലുള്ള ജനപ്രതിനിധികളെ. അപ്പൊ അതിനേക്കാൾ വലുതാണോ? ഞാൻ ചോദിക്കട്ടെ, വേടൻ നാട്ടുകാരോട് വന്ന് വോട്ടഭ്യർത്ഥിച്ച് ജനങ്ങൾ ജനവിധി എഴുതി വോട്ടിട്ട് ജയിപ്പിച്ച ഒരു ജനപ്രതിനിധിയല്ല. വേടന് സ്വന്തം കഴിവുകൊണ്ട് പാട്ടുപാടി ജനഹൃദയങ്ങളിലേക്ക് കയറിയ ഒരു മനുഷ്യനാണ് എന്ന് വിചാരിച്ച് വേടൻ ചെയ്ത തെറ്റുകളൊന്നും തെറ്റല്ലാതാവുന്നില്ല. ഇവിടെ വേടൻ ചെയ്ത തെറ്റെന്താ? വേടനുമായി റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പെൺകുട്ടിയുമായി നടത്തിയ ഈ പറയപ്പെടുന്ന ലൈംഗിക ബന്ധം, അത് പിന്നീട് പീഡനമാക്കി കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു. വേടൻ നിയമപരമായി കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളെ അവർ നേരിടുന്നുണ്ട്. ഇപ്പൊ വേടൻ കുറ്റാരോപിതൻ മാത്രമാ. വേടൻ ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ള എന്തെങ്കിലും തെളിവുണ്ടോ? നമ്മുടെ മുന്നിലുണ്ടോ? പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ടോ?
ഇല്ല.
കോടതിയിൽ ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വക്കീലും ഹാജരാക്കട്ടെ, കോടതി വിധിക്കട്ടെ ഇയാൾ തെറ്റുകാരനാണ്. ഇപ്പൊ കുറ്റാരോപിതൻ മാത്രമാണ്. കുറ്റാരോപിതനായി ഞാൻ എത്രയോ കേസുകളിൽ ഇപ്പൊ ഞാൻ വേടൻ ചെയ്തിട്ടില്ല എന്നൊന്നും ന്യായീകരിക്കൊന്നുമല്ല. നമ്മൾ ഈ അടുത്ത് കണ്ടതല്ലേ, ഒരു സ്കൂളിലെ സെക്യൂരിറ്റി ഓഫീസർ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ബന്ധം പിടിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് എത്ര വർഷമായാലും കേസ് പറഞ്ഞു, എത്ര വർഷം കേസ് പറഞ്ഞു, അവസാനം കുറ്റവിമുക്തനായ അയാൾ പുറത്തു വന്നില്ലേ? നമ്മളിപ്പോ അടുത്തിട്ടില്ലേ, ഒരു പ്രൊഫസർ അവിടുത്തെ കുട്ടികളുടെ കോപ്പി അടി പിടിച്ചതിന്റെ പേരിൽ 3-4 പെൺകുട്ടികൾ ചേർന്ന് അയാൾക്ക് നേരെ പീഡന പരാതി കൊടുത്തു. എത്ര വർഷമാണ് അയാളുടെ പോയത്? അവസാനം വിധി വന്നപ്പോഴെന്താ അയാൾ?
അതെ,
അപ്പൊ ഇത്രയും കാലം ഈ സമൂഹം അവരെ ക്രൂശിക്കുകയായിരുന്നില്ലേ? എത്രയോ പേരെ നമുക്ക് വ്യക്തിപരമായിട്ട് അടുത്തറിയാം. ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ പീഡനവീരന്മാരായി ചിത്രീകരിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് ഒളിച്ചോടി ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയ എത്ര പേരെ നമുക്കറിയാം. ചില ആളുകൾക്കൊപ്പമെങ്കിലും അവരുടെ കുടുംബവും അവരുടെ സൗഹൃദവും ഒത്തു നിൽക്കുന്നതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന എത്രയോ പേരെ നമുക്കറിയാം. ഇന്നലെ വേടന്റെ പരിപാടി നടക്കുമ്പോൾ വേടന്റെ നിലവിലെ കാമുകി ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു, വേടന് ശക്തിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഒരു കുറ്റാരോപിതൻ എന്ന് വിചാരിച്ച് അയാൾക്ക് പ്രോഗ്രാമുകൾ ചെയ്യാൻ പാടില്ല, അയാളുടെ കലാജീവിതം അവസാനിപ്പിച്ച് അയാൾ വീട്ടിലിരിക്കണമെന്നാണോ പറയുന്നത്? ആണോ? അയാൾ നിങ്ങളുടെ ഖജനാവിലെ സർക്കാരിന്റെ പൈസ വാങ്ങുന്ന ആളല്ല, നിങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച ആളല്ല, അയാളൊരു കലാകാരനാണ്. സ്വന്തം കഴിവിൽ വലിയ ക്രൗഡ് പുള്ളറായി മാറിയ ഒരു കലാകാരനാണ്. അയാൾ അവിടെ വന്ന് പരിപാടി ചെയ്യുന്നതിന് ആർക്കാണെന്ന് ഇത്ര ചൊറിയാൻ? അയാളെ കാണാൻ ആള് വന്നില്ലെങ്കിൽ പറയാം, സാധാരണ കാണുന്നൊരു ക്രൗഡ് അവിടെ ഇല്ലെങ്കിൽ പറയാം. ഇത് വേടനെ കാണാൻ അവിടെ കൊള്ളാവുന്നതിലധികം ആളുകൾ വന്നുന്നേ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ എവിടെയാണ് തെറ്റുണ്ടാവുന്നത്? ആർക്കാണെന്ന് ഇത്ര പൊള്ളുന്നേ? ഇവരുടെയൊക്കെ പ്രശ്നം, ഈ കുറ്റം പറയുന്നവരുടെയൊക്കെ പ്രശ്നം ഇപ്പോഴും വേടന്റെ ജാതിയും വേടന്റെ കളറും വേടന്റെ ഡ്രസ്സും വേടന്റെ രാഷ്ട്രീയവുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ എം മുകേഷ് അല്ലെങ്കിൽ സിദ്ദിഖ് അഭിനയിക്കുന്ന സിനിമകൾ നിങ്ങൾ കാണുന്നില്ല എന്ന് വെക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. സിദ്ദിഖിന്റെ പേരിലും ഇല്ലേ കേസ്?
ഉണ്ട്
ഉണ്ടോ? മുകേഷിന്റെ പേരിലുണ്ടോ കേസ്?
ഉണ്ട്, ഇല്ല.
മുകേഷ് അഭിനയിക്കുന്ന സിനിമ കാണണ്ടാന്ന് വെക്കുന്നുണ്ടോ? ഇതെല്ലാം കൊണ്ട് അപ്പൊ ഓരോ ഇയാളോട് മാത്രം എന്തോ അയിത്തമാണോ? അയിത്തമാണോ?
കളറ്, ജാതി, വേഷം, രാഷ്ട്രീയം, എന്താ പ്രശ്നം?
പക്ഷെ അതെ,
ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ഒരാളെ അങ്ങ് തകർക്കാൻ ഒരു പ്രബല സംഭവം ഇറങ്ങിയാൽ, വലിയൊരു സൈബർ ഇടം ഇറങ്ങിയാൽ തീരുന്നതേ ഉള്ളൂ എന്ന് ഏത് ഉന്നമന ഒരു മോളിൽ നിൽക്കുന്നവന്റെ അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണങ്ങളാണ് വേടനും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള ആളുകൾ. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇന്നും വേടനെ വലിയ രീതിയിൽ ക്രൂശിച്ചോണ്ടിരുന്നേനെ.
യഥാർത്ഥത്തിൽ ആരാണ് ഇവരെ ക്രൂശിക്കപ്പെടുന്നത്? അത് ഈ സദാചാര ഗുണ്ടകൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഫ്യൂഡൽ.
അങ്ങനെയല്ല, ഒരുത്തൻ നന്നാവുന്ന ഈ സമൂഹത്തിന് ഇഷ്ടമല്ല. ഇവിടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ നാളെ എന്തെങ്കിലും ഒരു കലാപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ കായികപരമായിട്ടോ ഒരു കഴിവ് കൊണ്ട് ഉയർന്ന വലിയ ട്രെൻഡിങ്ങിലായി പൊതുസമൂഹം രാഹുലിനെ ഏറ്റെടുക്കുകയാണെന്ന് വെച്ചു. സമൂഹം മുഴുവൻ ഈ പറയപ്പെടുന്ന ഫേസ്ബുക്ക് അമ്മാവന്മാരും ഇൻസ്റ്റാഗ്രാം ഓളികളും യൂട്യൂബർമാരും അടക്കമുള്ളവന്മാരും മുഴുവൻ രാഹുലിനെ പൊക്കി കൊണ്ടുപോകും, അങ്ങ് ബഹിരാകാശത്തെത്തിക്കും. എന്നിട്ട് രാഹുലിന് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. എന്നിട്ട് അവിടുന്ന് ഒറ്റ ചവിട്ടാ ബഹിരാകാശ പേടകത്തിൽ നിന്ന് താഴെ വന്നപ്പോ മറ്റേ അമുലിന്റെ പരസ്യം പോലെ പൊടി പോലും ഉണ്ടാവത്തില്ല കണ്ടുപിടിക്കാൻ. അതുപോലെ വാനിഷ് ചെയ്ത് ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിയിട്ട് കുടുംബവും തകർത്ത് സമൂഹത്തിന്റെ മുന്നിൽ ഇളിഭ്യന്മാരാക്കി നിർത്തും. എത്രയോ ഉദാഹരണങ്ങളുണ്ടെന്നേ. ഇതിന്റെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ചില ആളുകൾക്ക് മാത്രമാണ്.
അതെ
ഒരു സമയത്ത് ഞാൻ ഉദാഹരണം പറയാം. ഒരു സമയത്ത് അഖിൽമാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൈവെള്ള കൊണ്ടു നടന്നതാ. ഒരു കുഞ്ഞിന് ഒന്നോ രണ്ടോ വീഡിയോയുടെ പേര്, അയാളുടെ പേര് ഒരു രാജ്യവിരുദ്ധമായി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു കേസെടുത്തെന്നും പറഞ്ഞ് അയാളെ ചവിട്ടി തേച്ചില്ലേ വിട്ടിട്ട്. അയാളുടെ നാക്ക് നല്ലതായതുകൊണ്ടും അയാൾക്ക് പിടിച്ചിരിക്കാൻ അറിയാവുന്നതുകൊണ്ടും അയാൾക്ക് നന്നായി കളിക്കാൻ അറിയാവുന്ന ആളായതുകൊണ്ടും ഈ സമൂഹത്തെയും സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയുന്ന ആളായതുകൊണ്ടും അയാളെ പിടിച്ചിരുന്നു. അയാളെ വീണ്ടും അയാളുടെ പഴയ പ്രതാപത്തിലേക്ക് പതുക്കെ പതുക്കെ കയറി വന്നു. അത് പറ്റാതെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് പെണ്ണ് കേസ് ഇട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ.
അതെ,
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി വന്നിരുന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷെ രാഹുലിന്റെ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ചില തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ എങ്ങ് ഏറ്റു പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ അവിടെ. പക്ഷേ അയാളൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് ഇവരിൽ നിന്നൊക്കെ അയാളുടെ പ്രശ്നം വേറെയാണ്. അയാൾ ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച ആളാണ്. അല്ല അഖിൽമാരാരെ പോലെ, അതല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വേടനെ പോലെ കഴിവുകൊണ്ട് കയറി വന്നവരൊന്നുമല്ല.
വേടനെ പോലെ.
ഇപ്പൊ ഇത് കാണുമ്പോൾ ചിലപ്പോ അഖിൽമാരാര് വിചാരിക്കും ഇവൻ എന്തിനാണ് ഈ പെണ്ണ് കേസുകാരുടെ കൂടെ എന്നെ ഉപയോഗിക്കുന്നത്. അങ്ങനല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അയാളുടെ പേരിൽ ഒരു കേസ് വന്നപ്പോൾ അയാളെ ചവിട്ടിത്തേക്കാൻ ശ്രമിച്ചു. അയാൾക്ക് പിടിച്ചിരിക്കാനുള്ള will power ഉള്ളതുകൊണ്ട്, കേസ് ആയതുകൊണ്ട് അയാൾ പിടിച്ചു നിന്നു. പക്ഷെ പെണ്ണ് കേസായിരുന്നെങ്കിലോ പിടിച്ചിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ കണ്ടതല്ലേ, ഇപ്പോ സരിന്റെ ഭാര്യയെ തളർത്താൻ വേണ്ടി വേറൊരു സ്ത്രീയുടെ, ഒരു ട്രാൻസ്ജെൻഡർ വുമണിന്റെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതല്ലേ.
അതെ
ഒരാളെ തകർക്കാൻ, നാളെ രാഹുലിനെ തകർക്കേണ്ടുന്ന ഒരു പെണ്ണ് ഒരുപിട്ടം ഇറങ്ങുക. രാഹുലിനോട് പറയാണ്, രാഹുലെ ഒന്ന് കാണണം കേട്ടോ, രാഹുലിന്റെ വീഡിയോകളൊക്കെ കാണുന്ന ഒരാളാ, രാഹുൽ ഇവിടെ ഒന്ന് കാണുന്നു, ഓഫീസിൽ വെച്ചോ താഴെ വെച്ചോ ഒന്ന് കാണുന്നു. കണ്ടിട്ട് നാളെ ചെന്നിട്ട് ഇവിടെ ആലുവ സിഐക്ക് ഒരു പരാതി കൊടുക്കുക, എന്നെ രാഹുൽ അവിടെ വെച്ച് കണ്ടപ്പോ എന്നെ അപമര്യാദയായി നോക്കുകയും എന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ എന്റെ അനുവാദമില്ലാതെ സ്പർശിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് കൊടുത്താൽ CA നിന്റെ കയ്യിൽ FIR ഇടുന്നേ, നീ ഒളിവിൽ പോണെന്നേ, നീ ഇവനെ ജാമ്യം എടുത്തിട്ട് നിനക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളന്നേ. എന്ന് കാര്യം നീ പീഡകനായോ?
ഇല്ല.
നാളെ നീ ഇവിടെ വരുമ്പോ പറയാ നീ ഓഫീസിൽ കയറണ്ടെന്ന് ഞാനങ്ങ് പറയാ, നീ വീഡിയോ ചെയ്യണ്ട. വീട്ടിൽ ചെല്ലുമ്പോ അച്ഛനും അമ്മയും പറയും, ഓ പീഡനവീരൻ വന്നു. നീ നാളെ നീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുവജന സംഘടനയുടെ ഒരു പരിപാടി ചെല്ലുമ്പോ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റോ അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റോ നീ മറ്റേ പീഡന കേസ് പ്രതിയാ പോയേ ഇവിടെ കയറണ്ട, നീ തകർന്നു പോവോ?
അതെ,
ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുവോ?
ചിന്തിക്കുക.
ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നതിന്റെ പകുതി ഭാഗം, പകുതി ജെനുവിൻ കേസുകളുണ്ട്. ഇപ്പൊ അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറയാം. രാഹുലിനൊരു പെൺകുട്ടിയായിട്ട് പ്രണയം കോളേജ് കാലത്തുണ്ട്. നിങ്ങൾ തമ്മിൽ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് പോയി അവൾ ടോക്സിക്കായി അല്ലെങ്കിൽ നീ ടോക്സിക്കായി, നിങ്ങൾ തമ്മിൽ പരസ്പരം വിചാരിക്കുകയാണ് എന്താണ് ഈ ബന്ധം വേണ്ട, നീ രക്ഷപ്പെടത്തില്ലെന്ന് അവൾ വിചാരിച്ചു. നാളെ നീ ഇവിടെ വന്നു ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് വൈറലായി, നീ നിനക്ക് നാളെ ഒരു ബിഗ് ബോസ് എൻട്രി കിട്ടിയിരിക്കട്ടെ, അപ്പൊ വരും ലവള്. ഇവയാള് 2022 ശാസ്താംകോട്ട കോളേജിൽ പഠിക്കുന്ന സമയത്ത് ശാസ്താംകോട്ട കായലിന്റെ സൈഡിൽ വള്ളത്തിൽ വെച്ച് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. തീർന്നോ നിന്റെ ജീവിതം?
തീർന്നു.
തീർന്നോ? അപ്പൊ ഇപ്പൊ ഈ കുറ്റം പറയുന്നതിനൊക്കെ നേർക്ക് നേരെ വരുമ്പോഴേ അനുഭവം ഉണ്ടാകത്തുള്ളൂ എന്നുള്ളതാണ്. അത് വേടൻ വന്നു പാടി കോന്നിയുടെ കാറ്റിന് പോലും തീ പിടിപ്പിച്ചു, അത്രേ ഉള്ളൂ. വേടൻ ഇനിയും പാടും, ജനഹൃദയങ്ങളിൽ പാടിക്കൊണ്ടേയിരിക്കും. കോടതി അയാൾ കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ളത് കോടതി വിധിക്കട്ടെ.